T20 world കപ്പിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായി ആദ്യ 11-ൽ ആരായിരിക്കും ഇറങ്ങുക? സഞ്ജു സാംസണും ഋഷഭ് പന്തുമാണ് വിക്കറ്റ് കീപ്പർമാരായി ഇന്ത്യൻ ടീമിൽ ഇടം നേടിയിട്ടുള്ളത്. രണ്ടുപേരും IPL 2024-ൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. എങ്കിലും ഒരു പടി മുമ്പിൽ സഞ്ജു സാംസൺ തന്നെയാണ്. എന്നാൽ T20 world കപ്പിലേക്ക് വരുമ്പോൾ കാര്യങ്ങൾ മാറി മാറി. ഋഷഭ് പന്തിനാണ് മുൻഗണന നൽകേണ്ടതെന്ന് പലരും പറയുന്നു. അതുപോലെ സഞ്ജുവിനെ 11-ൽ ഇറക്കണമെന്ന് വാദിക്കുന്നവരുമുണ്ട്. സഞ്ജു ഓർ ഋഷഭ് പന്ത് എന്ന ഡിബേറ്റിൽ തന്റെ അഭിപ്രായം പങ്കുവച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം പാർത്ഥിവ് പട്ടേൽ. താരം പറയുന്നത് ഇക്കാര്യമാണ്. IPL-ൽ സഞ്ജു സാംസൺ സ്കോർ ചെയ്തതും ടീമിനെ നയിച്ചതും നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രകടനത്തിൽ ഒരു സംശയത്തിന്റെയും ആവശ്യമില്ല. എന്നാൽ ഋഷഭ് പന്തിന് വ്യത്യസ്തകളുണ്ട്. ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പിൽ പന്ത് കൂടി വരുമ്പോൾ ഒരു ഇടങ്കയ്യൻ ബാറ്ററിയാണ് അധികമായി ലഭിക്കുന്നത്. അത് നോക്കുമ്പോൾ ഋഷഭ് പന്തായിരിക്കും ഫേവറേറ്റ്. പക്ഷേ സഞ്ജുവും പന്തും പ്ലേയിങ് 11-ൽ കളിക്കാൻ യോഗ്യരാണ് എന്നാണ് പാർത്ഥിവ് പട്ടേൽ പറയുന്നത്. ഇന്ത്യക്കായി മത്സരങ്ങൾ വിജയിപ്പിക്കാൻ ശേഷിയുള്ള ഋഷഭ് പന്തിനെയാണ് പ്രധാന വിക്കറ്റ് കീപ്പറായി ഇറക്കാൻ താല്പര്യമെന്ന് യുവരാജ് സിംഗ് നേരത്തെ പ്രതികരിച്ചിരുന്നു. താരം പറഞ്ഞത് ഇക്കാര്യമാണ്. വലിയ വേദികളിൽ തിളങ്ങാനുള്ള കഴിവ് ഋഷഭ് പന്തിനുണ്ട്. ലെഫ്റ്റ് ഹാൻഡറാണെന്ന ആനുകൂല്യവും അദ്ദേഹത്തിന് ലഭിക്കും. ICCയുടെ വീഡിയോയിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. IPL-ൽ രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റനായ സഞ്ജു സാംസൺ ഇത്തവണ ടീമിനെ ക്വാളിഫയർ 2-ൽ വരെ എത്തിച്ചിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിനോടാണ് പരാജയം ഏറ്റുവാങ്ങി മടങ്ങേണ്ടി വന്നത്. 15 ഇന്നിംഗ്സിൽ നിന്ന് 531 റൺസാണ് താരം സീസണിൽ കണ്ടെത്തിയത്. 48 ആവറേജിൽ 153 സ്ട്രൈക്ക് റേറ്റിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രകടനം. 13 ഇന്നിംഗ്സിൽ നിന്ന് 446 റൺസാണ് ഋഷഭ് പന്ത് IPL സീസണിൽ നേടിയത്. 40 ആവറേജിൽ 155 സ്ട്രൈക്ക് റേറ്റിലായിരുന്നു താരത്തിന്റെ പ്രകടനം. എന്നാൽ പന്തിനും ഡൽഹിക്കും ഇത്തവണ പ്ലേ ഓഫിൽ കടക്കാൻ സാധിച്ചിരുന്നില്ല. ഇനി T20-യിൽ ഇന്ത്യക്ക് വേണ്ടി ആരായിരിക്കും കളത്തിലിറങ്ങുക എന്ന് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഋഷഭ് പന്ത് അടക്കം T20 world കപ്പിനുള്ള ആദ്യ സംഘം US-ലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സഞ്ജു സാംസൺ, വിരാട് കോഹ്ലി, ഹാർദിക് പാണ്ഡ്യ തുടങ്ങിയവരൊന്നും പുറപ്പെട്ടിട്ടില്ല. ഇത്തവണ T20 world cup ഉയർത്തുന്നത് കാണാനാണ് ഇന്ത്യൻ ആരാധകർ കാത്തിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള സ്ക്വാഡിൽ ഒരു മലയാളി താരമുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ആ കിരീടത്തിലേക്കുള്ള യാത്രയിൽ മലയാളിയുടെ ഒരു കയ്യൊപ്പ് ചാർത്താൻ സഞ്ജു സാംസണ് സാധിക്കട്ടെ എന്ന് ആശംസിക്കാം.